അഞ്ചലിൽ സംഘടിപ്പിച്ചു വന്ന C P I M west local സമ്മേളനത്തിന് സമാപനം. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സംഘടിപ്പിച്ചു വന്ന സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായി ഇന്നലെയും ഇന്നുമായി നടന്നുവന്ന C P I M west local സമ്മേളനത്തിലാണ് സമാപനം കുറിച്ചത്. അഞ്ചൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പൊതുവേദിയിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുൻ ഡിവൈഎഫ്ഐ സംസ്ഥാന നേതാവും സി ഐ ടി യു സംസ്ഥാന ട്രഷററുമായ സുനിൽകുമാർ നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
ഇരുപത്തിയൊന്ന് പാർട്ടി ബ്രാഞ്ചുകളും ബ്രാഞ്ച് തല സമ്മേളനങ്ങളും കൂടിയാണ്. ബ്രാഞ്ച് സമ്മേളനം തെരഞ്ഞെടുത്ത സമ്മേളനം എന്നതിലുപരിയായി പാർട്ടിയുടെ ലോക്കൽ സമ്മേളനം ചെയ്യുന്നു. ഞങ്ങളുടെ പാർട്ടിയുടെ ലോക്കൽ സമ്മേളനം രാവിലെ ആരംഭിച്ച് വൈകിട്ട് സെക്രട്ടറിയെയും കമ്മിറ്റിയെയും തെരഞ്ഞെടുത്ത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് പിരിയുക എന്ന കേവലമായ പ്രക്രിയയല്ല. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം പാർട്ടിയുടെ കണ്ണൂർ ചേർന്ന ഇരുപത്തിമൂന്നാമത് പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്ത് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയം ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യത്ത് നടപ്പിലാക്കുന്നതിൽ ഈ പാർട്ടിക്ക് എത്രമാത്രം മുന്നേറാൻ കഴിയുന്നുണ്ട് എന്ന സൂക്ഷ്മതലത്തിലെ പരിശോധന ഞങ്ങളുടെ പാർട്ടി സമ്മേളനം. ഈ നയം രാജ്യത്ത് നടപ്പിലാക്കിയപ്പോ സി പി ഐ എമ്മിന് തിരിച്ചടി ഉണ്ടായിട്ടുണ്ടോ എന്ന പരിശോധനയും ഞങ്ങൾ നടത്തി.
നിലവിലുണ്ടായിരുന്ന C P I M Anchal West local committee secretary Ajaz അഞ്ചലിനെ വീണ്ടും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. സി പി ഐ എം നേതാവ് advocate Sooraj, C P I M Anchal area committee secretary D Viswasenan, വനിതാ നേതാക്കളായ സുജ ചന്ദ്രബാബു, രഞ്ജു സുരേഷ്, സി പി ഐ എം നേതാവ് പ്രമോദ്, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, വി എസ് സതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.